നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. ഇന്നും ചെറിയൊരു യാത്ര പോയാലോ? നമ്മുടെ സഞ്ചാരം ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഓരോ മേഖലകളിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കൊല്ലം ജില്ലയുടെ അതിർത്തി പ്രദേശത്ത് നിന്നും തമിഴ്നാട്ടിലേക്ക് ഇറങ്ങിയാണ്. നമ്മുടെ എസ് വളവ് എല്ലാവർക്കും അറിയാം. കൊല്ലത്ത് നിന്നും തമിഴ്നാട്ടിലേക്ക് ധാരാളം ആൾക്കാർ പോകുന്നുണ്ട്, കാഴ്ചകൾ കാണുവാനും ബൈക്കിലൊക്കെ യാത്ര ചെയ്ത് പോകുന്നവരുണ്ട്. നമ്മുടെ എസ് വളവാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാനമായും നമ്മുടെ തമിഴ്നാടിനെയും കൊല്ലത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ഭാഗം. ഇവിടെ റെയിൽവേ പാലത്തിനടിയിലുള്ള വളവിൽ വളരെ റിസ്ക് എടുത്ത് വേണം വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ വളച്ചു പോകാൻ. ചെറിയ വാഹനങ്ങൾക്ക് വലിയ പ്രശ്നമില്ല, എങ്കിലും ചില സമയത്തൊക്കെ ഒരു വാഹനം ബ്രേക്ക് ഡൗൺ ആയാൽ നമ്മൾ ബ്ലോക്കായി ഇങ്ങനെ കിടക്കും. ബൈക്കുകാരാണെങ്കിൽ കയറിപ്പോ. ഇത് കണ്ടല്ലേ, ഇതാണ് നമ്മുടെ തമിഴ്നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഒരു സംസ്കാരത്തിൽ നിന്നും മറ്റൊരു സംസ്കാരത്തിലേക്കുള്ള ഇറക്കം. പക്ഷേ ഇവിടെ തമിഴും മലയാളവുമെല്ലാം മിക്സ് ചെയ്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് തെങ്കാശിയും ചെങ്കോട്ടയും ഒക്കെ എന്ന് പറയുന്നത്. നമ്മുടെ ഒരുപാട് മലയാളികൾ ഇവിടെ വന്ന് വസ്തുവൊക്കെ മേടിച്ച് വീട് വെച്ച് താമസിക്കുന്നുണ്ട്. കാഴ്ചകൾ കാണുവാൻ ഒരുപാടുള്ള സ്ഥലമാണ് തമിഴ്നാട്. ഏറെക്കുറെയും കൃഷിക്കാഴ്ചകളും അതുപോലെ തന്നെ കോവിലെ ഉത്സവങ്ങളും ഒക്കെയാണ്. ഒരുപാട് പേരെടുത്ത പ്രശസ്തമായ ക്ഷേത്രങ്ങളുള്ള സ്ഥലമാണ് തമിഴ്നാട്. കുമാരകോവിലും മഹാലിംഗ കോവിലും തോരണമലയും തിരുമലൈ കോവിലും അങ്ങനെ ശിവശൈലം പോലുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്താൽ നമുക്ക് തിരുനെൽവേലിയിൽ പാപനാശത്തെത്താം. അവിടെ നിന്നും ഒരുപാട് ക്ഷേത്ര സമുച്ചയങ്ങളും സത്രങ്ങളും ഒക്കെ കണ്ടു മടങ്ങാം. ക്ഷേത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ല ഒരു സ്ഥലം തന്നെയാണ് തമിഴ്നാട്. നമ്മുടെ കാനന ക്ഷേത്രങ്ങൾ പോലെയുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ ഈ തമിഴ്നാട്ടിന്റെ പ്രദേശങ്ങളിലുമൊക്കെയുണ്ട്. ഇതിനെന്തേ നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ നല്ല ചൂട് സമയമാണ് കേരളത്തിൽ. അതുപോലെ തമിഴ്നാട്ടിൽ ചൂടുണ്ട്, എങ്കിലും നമുക്ക് വലുതായി ആ ചൂട് നമ്മുടെ ശരീരത്തേക്ക് എഫക്റ്റ് ചെയ്യില്ല. കാരണം നല്ല കാറ്റ് വീശിയടിക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട്. അതുകൊണ്ട് വിയർപ്പിന്റെ ഒരു പ്രശ്നം നമുക്കുണ്ടാകില്ല. നല്ല രീതിയിൽ നമുക്ക് വാഹനത്തിൽ യാത്ര ചെയ്ത് പോകാം. പക്ഷെ ഒരു വരണ്ട കാലാവസ്ഥ എപ്പോഴും തമിഴ്നാട്ടിലുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വരുന്നൊരു സമയമാണ്. ഇനിയും തമിഴ്നാട്ടുകാർ ഇത് ചിപ്സ് കടകളാണ്. ഈ രണ്ട് വശത്തും നമ്മളിങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് കുറേ ചിപ്സ് കടകൾ കാണും, അല്ലെങ്കിൽ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് കുറേ ഫ്രൂട്ട്സ് കട കാണും, അല്ലെങ്കിൽ പച്ചക്കറി കട കാണും. തമിഴ്നാട്ടിലെങ്ങനെ കുറേ കടകൾ അടുപ്പിച്ച് കാണും. അതുപോലെ ചെറിയ ഗ്രാമപ്രദേശങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പലചരക്ക് കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മളിപ്പോൾ പോകുന്നത് തെങ്കാശി നിന്നുള്ള മധുരയിലേക്ക് പോകാനുള്ള റൂട്ടിലേക്കാണ്. ചെങ്കോട്ടയിലും പോകാം. അവിടുന്ന് നമുക്ക് ചെങ്കോട്ട ചെന്നിട്ട് പോലീസ് സ്റ്റേഷനോടെ തിരിഞ്ഞ് മധുരയ്ക്ക് പോകാം. ഇലഞ്ഞി വഴിയൊക്കെ പോകുന്ന റൂട്ടുകളുണ്ട്. അതുപോലെ ശങ്കരൻ കോവില്, രാജപാളയം, അങ്ങനെ ഒരുപാട് തമിഴ് പ്രദേശങ്ങളുണ്ട്. ശങ്കരൻ കോവിൽ പ്രധാനമായും നമ്മൾ പോകുന്ന പൂക്കൾ വാങ്ങുവാനാണ്. രാജപാളയം പട്ടി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ചെങ്കോട്ടപ്പട്ടി. ഇതിപ്പോ നമ്മൾ നല്ല ഒരു റോഡിൽ കൂടിയുള്ള സഞ്ചാരമാണ്. ഒരു സഞ്ചാരം എന്ന് പറയുമ്പോൾ വാഹനത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചു പോകുന്നതും ഒരു സഞ്ചാരം തന്നെയാണ്. കാഴ്ചകൾ ഇങ്ങനെ പിന്നിലേക്ക് മറിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മനസ്സ് ഇങ്ങനെ മുന്നിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും, നമ്മുടെ കാഴ്ചകളും പൊയ്ക്കൊണ്ടിരിക്കും. ഏതായാലും ഇപ്പോൾ കാണുന്നതെല്ലാം ഈ വലിയ പ്രധാനമായ ചെങ്കോട്ട റോഡിന്റെ ഇരുവശത്തുമുള്ള കൃഷിയിടങ്ങളാണ്. ഇപ്പോൾ നെൽകൃഷികളാണ്, കൊയ്ത് വിളവെടുത്തുകൊണ്ടിരിക്കുന്ന കൃഷിയിടങ്ങളാണ് ഏറെ. ഇനിയും തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാമ്പഴക്കാലം വരികയാണ്. ഇനി ഏതാണ്ട് ഒരു 10-30 ദിവസം കഴിയുമ്പോൾ തമിഴ്നാട്ടിന്റെ ഇരുവശങ്ങളിലും സപ്പോട്ടയും കർപ്പൂരവും മാങ്കോസ്റ്റിനും എന്ന് വേണ്ട എല്ലാ ഇനം സിന്ദൂരും മാങ്ങയൊക്കെ ഇങ്ങനെ വെച്ച് വിൽക്കുന്ന കച്ചവടക്കാരെ നമുക്ക് കാണാം. ഇത് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ ബോർഡറിലുള്ള പോലീസിന്റെ ചെക്ക് പോസ്റ്റാണ്. ഈ ഔട്ട് പോസ്റ്റിൽ നമുക്ക് ചെക്കിംഗ് ഒന്നുമില്ല, കാറുകളൊക്കെ കയറ്റി വിടും. ചില സമയങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ തമിഴ്നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ആൽമരങ്ങളുടെ ഒരു തണൽ നമുക്ക് ചിലപ്പോഴൊക്കെ കിട്ടും. പിന്നെ പ്രധാനമായും ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പെട്രോൾ പമ്പുകൾ കയറിയാൽ നമുക്കൊരു 6 രൂപ 75 പൈസ കുറച്ച് പെട്രോൾ അടിക്കാം. അതുകൂടാതെ വിശ്രമിക്കാനുള്ള ഒരു സ്ഥലം കൂടിയാണ് പെട്രോൾ പമ്പുകൾ. അത്യാവശ്യം നമുക്ക് ബാത്റൂമിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതൊക്കെ നമുക്ക് പരിചയമുള്ള പമ്പുകളാണ് ഈ കാണുന്നത്. നമ്മുടെ സ്ഥിരമായി നമ്മൾ കയറി പെട്രോൾ അടിക്കുന്ന പെട്രോൾ പമ്പുകളാണ്. ഇരുവശത്തും കുഞ്ഞു കുഞ്ഞു വീടുകളും അതുപോലെ തൊഴുത്തുകളും അതുപോലെ ഈ കച്ചിത്തുരുവുകളൊക്കെ കാണാം. ഒരു സ്വർണ്ണ കതിരണിഞ്ഞ പാടത്തിന്റെ നടുവിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണിത്. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കർണാടകത്തിലുമൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള യാത്ര. കേരളത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു യാത്ര സ്വപ്നം കാണാനേ ഇപ്പോൾ പറ്റില്ല. തമിഴ്നാടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല കഠിന അധ്വാനികളാണ്. അവർ ഈ കൊടും ചൂടിലും അത് രാവിലെ 5ഉം 6 മണിക്കും പാടത്തേക്കും പറമ്പിലേക്കും ഒക്കെ പോയിട്ട് കൃഷി ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവർക്ക് മിനിമം ഒരു കൂലി മാത്രമേ ലഭിക്കുന്നുള്ളൂ. പുരുഷന്മാർക്ക് ഒരു 500 രൂപയും സ്ത്രീകൾക്ക് ഒരു 250 രൂപയൊക്കെയാണ് അവരുടെ മിനിമം വേതനം എന്നാണ് അവർ പറയുന്നത്. അത് വലിയ തോട്ടമുള്ള മുതലാളികളുടെ തോട്ടങ്ങളിൽ മാത്രമാണ്. അപ്പോൾ എങ്കിലും അവർ ആ ഉള്ള പൈസ കൊണ്ട് ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ ചുരുങ്ങിയ ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കാൻ ഏറ്റവും നല്ല സ്ഥലം തന്നെയാണ്. അവർക്ക് കിട്ടുന്ന പൈസ കൊണ്ട് അവർക്ക് കുട്ടികളെ പഠിപ്പിച്ചോ വളർത്തി ജീവിക്കാൻ പറ്റും. കൂടുതലും നമ്മൾ ഈ പറയുന്നത് നമ്മുടെ നാട്ടിൽ ദരിദ്രരെ അങ്ങനെ അപൂർവമായി കാണാറുണ്ടെന്ന് വെച്ചാൽ, പക്ഷെ നമ്മുടെ നാട്ടിലും ദരിദ്രരുണ്ട്. നമ്മൾ ഉൾപ്രദേശങ്ങളിലൊന്നും പോയിട്ടില്ലാത്തതുകൊണ്ടാണ് പലർക്കും അറിയാത്തത്. അപ്പോൾ ഇവിടെയും ദരിദ്രരായ ആൾക്കാരുണ്ട്. എങ്കിലും അവർക്കൊക്കെ ഈ ക്ഷേത്രങ്ങളും കോവിലുകളും സംശയം എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പോൾ തന്നെ നമ്മൾ തമിഴ്നാടിന്റെ ഉൾഗ്രാമത്തിലേക്ക് കയറി പ്രവേശിച്ചു കഴിഞ്ഞു. അവിടെ കണ്ട ചായക്കടയൊക്കെയാണ്. ഇതുപോലെയുള്ള കുടിലുകളും താമസവും ഒക്കെ നമ്മുടെ നാട്ടിൽ എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് കാണാൻ നമുക്ക് കഴിയില്ല. ഇതൊക്കെ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഗ്രാമീണർ താമസിക്കുന്ന അല്ലെങ്കിൽ വളരെ വിശാലമായ നെൽപ്പാടങ്ങൾക്ക് നടുവിൽ കൂടിയുള്ള യാത്രയൊക്കെ നമുക്കൊരു സുഖം തരുന്ന കാഴ്ചയാണ്. കാഴ്ചകൾ ആസ്വദിക്കുന്നതോടൊപ്പം അവിടുത്തെ ആധുനികവൽക്കരണം നമ്മളെ ഏറെ ആകർഷിക്കും. തമിഴ്നാട്ടിൽ എല്ലാ മേഖലയിലും യന്ത്രവൽക്കരണമാണ്. തൊഴിലാളികളുണ്ട്, പക്ഷേ ഈ നെല്ല് നടുക അല്ലെങ്കിൽ അത് കൊയ്യുക അത് മെതിക്കുക എന്നുള്ളതൊക്കെ യന്ത്രവൽക്കരണമാണ്. അത് കഴിഞ്ഞുള്ള പണികളാണ് മറ്റു ആൾക്കാർ ചെയ്യുക. ഏതായാലും എപ്പോഴും എന്താ ഒരു വീട്ടിൽ 10 മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിലും അതുകൊണ്ട് ചന്തയിൽ വിൽക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ നാട്ടിലൊന്നും നടക്കാത്ത അല്ലെങ്കിൽ സംഭവിക്കാത്ത കാഴ്ചകളാണ് അതൊക്കെ. മുരിങ്ങയ്ക്ക ഇങ്ങനെ ഒരു 1000 മുരിങ്ങ ഒരു മുരിങ്ങക്ക ഇങ്ങനെ ഉണങ്ങി നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ അന്തസ്സ് കൊണ്ട് മുരിങ്ങക്ക വിറ്റ് കാശ് മേടിക്കണ്ട എന്ന് വെച്ച് നമ്മൾ കൊണ്ടു കൊടുക്കാറുള്ളൂ. പക്ഷേ തമിഴ്നാട്ടുകാർ അങ്ങനെയല്ല കേട്ടോ. അവരെല്ലാം കച്ചവടമാണ്, അവരുടെ ബിസിനസ്സാണ്, അതല്ല വ്യവസായം പണ്ണുന്നു എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇത് നമ്മളിപ്പോൾ മനോഹരമായ ഒരു തമിഴ് ഗ്രാമത്തിന്റെ പെരുമാറിലൂടെ ഇടതുവശവും വലതുവശവുമൊക്കെ സ്വർണ്ണ നിറത്തിലുള്ള നെൽക്കതിരുകൾ, എല്ലാ ഇനത്തിനുള്ള നെൽക്കതിരുകൾ ഇങ്ങനെ കിടക്കുന്ന കാഴ്ചയാണ്. ഏതായാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെറുതെ യാത്ര ചെയ്യാം. വാഹനത്തിൽ യാത്ര ചെയ്താൽ തന്നെ കാഴ്ചകൾ കാണാനും കണ്ട് കണ്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വലിയ ഇഷ്ടം തോന്നുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. തമിഴ്നാട്ടുകാർ ഏറെ സ്നേഹമുള്ള ആൾക്കാരാണ്. ഏതായാലും നമ്മൾ ഭഗവതിപുരം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ നെൽവയലുകൾക്ക് നടുവിലുള്ള റോഡിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല കാഴ്ചകളുമായി എത്തണം. നമ്മൾ ഈ കാഴ്ചകൾ അവസാനിക്കുകയാണ്. ഗ്രീൻ മീഡിയ വിഷന്റെ യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി അടുത്ത ഒരു കാഴ്ചയുമായി അടുത്ത എപ്പിസോഡിൽ എത്തുന്നതായിരിക്കും.